ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ മുട്ട റോസ്റ്റും ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചപ്പാത്തി കുറച്ച് ബാക്കി, നമ്മൾ കൂടുതൽ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മുടെ മുതിർന്ന തലമൂത്ത ആണുങ്ങളാരും ഇവിടെ ഇല്ല, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ചപ്പാത്തി കൊണ്ട് ഈ കുത്തു പൊറോട്ട ഉണ്ടാക്കണ പോലെ കുത്ത് അങ്ങനെ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതിന് മുൻപ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ വീണ്ടും ഒന്ന് കാണിച്ചു. കുറച്ച് ദോശ ഉണ്ടാക്കി, കൊള്ളി ഉപ്പേരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം കൂടിയിട്ട് ഇന്നത്തെ ടിഫിൻ അങ്ങനെ പോട്ടെ എന്ന് വെച്ചു. അപ്പോൾ അതേ എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും നമ്മളിട്ടു. ആ പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് പിന്നെ ഞാൻ അരിഞ്ഞു വെച്ച സബോള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സബോള ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് അത് വഴലുന്നതിന് ആവശ്യമായ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ സബോളയൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കുന്നൊക്കെ ഉണ്ടാവും, എന്നാലും ഞാനിന്ന് ഉണ്ടാക്കിയപ്പോൾ നിങ്ങളായിട്ടൊന്ന് പങ്ക് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് മുൻപ് ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ കുറേ കാലങ്ങളായിട്ട് ഇതൊന്നും ചെയ്യാറില്ല. ഇന്നപ്പം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. sugar കുറച്ച് കൂടുതലാണ്, അതുപോലെ sodium കുറവുണ്ട്, മാഗ്നീഷ്യം കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അതിന് ശേഷം കയ്യിലും അതുപോലെ വയറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ചെറിയ കുരു പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് I N D പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ സബോളയൊക്കെ ഒന്ന് വഴന്ന് വന്നു. ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മണമൊക്കെ പോയതിന് ശേഷം ഞാൻ മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുകയാണ്. ആ ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കും. ഒരു തക്കാളിയാണ് ചേർക്കുന്നത് കേട്ടോ. ആ അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ കുരുവൊക്കെ ഉണ്ടായി. അപ്പോൾ വയറിൻ്റെ മുകളിലും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വയറിൻ്റെ മുകളിലുള്ള കുരു ഡോക്ടർ അന്ന് എല്ലാം ഇതും നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു കീറൊന്നും വേണ്ട, കുഴപ്പമില്ല, അതിന് മെഡിസിൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് കൊടുത്തു. അതുപോലെ തന്നെ പുരട്ടാനായിട്ടൊരു മെഡിസിനും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വയറിൻ്റെ മുകളിലത്തെ കുരു മാത്രം ഉള്ളിൽ ഉണക്കം വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മിനിങ്ങാന്ന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്ന് കീറാം നമുക്കെന്ന് പറഞ്ഞിട്ട് കീറി. അപ്പോൾ ദിവസം ഇപ്പോൾ ഡ്രസ്സിങ്ങിന് കൊണ്ടുപോകണം. അപ്പോൾ കാലത്ത് തിരക്കിട്ട പണികളൊക്കെ കഴിഞ്ഞ് അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ ഡ്രസ്സിങ്ങിന് കൊണ്ടുപോകാനുള്ള തിരക്ക് ഒരു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ അതേ തക്കാളിയൊക്കെ ഇട്ട് വഴറ്റി കഴിഞ്ഞു. അതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചപ്പാത്തി നമ്മളപ്പോൾ ആ സമയം കൊണ്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പൊടിച്ച ചപ്പാത്തി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുകയാണ്. വീണ്ടും രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് നമ്മൾ ഈ വെള്ളത്തിൽ പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ടാണ് ഞാൻ ചപ്പാത്തി ഇട്ട് കൊടുത്തത്. ചപ്പാത്തിയിൽ ഉപ്പുണ്ട്, ബാക്കി ആ വെള്ളത്തിലേക്കുള്ള ഉപ്പുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പോൾ അങ്ങനെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഇത് മസാലയൊക്കെ ആക്കി നമ്മുടെ ടിഫിനുള്ള ഇത് ചപ്പാത്തി കുത്ത് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി. ഞാൻ പറഞ്ഞു കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ട് ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊള്ളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഇന്നത്തെ ടിഫിൻ ഇങ്ങനെയാണ്, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം അമ്മയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അമ്മയ്ക്ക് ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ട്. ഇൻസുലിനൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് വേഗം അമ്മ സാവധാനമൊക്കെ ചെയ്യണുള്ളൂ. അപ്പോൾ ധൃതി പിടിച്ചാലും കാര്യമില്ല. ഞാനപ്പോൾ എൻ്റെ പണികൾ കഴിയുന്ന നേരത്തിന് അമ്മയ്ക്ക് അരമണിക്കൂർ മുന്നേ ഞാൻ പറയും, പത്ത് മണിക്കാണ് പോകേണ്ടത് വെച്ചാൽ ഞാൻ പറയും ഒൻപതരയ്ക്ക് വണ്ടി വരും, ഇവിടുന്ന് ഇറങ്ങണം എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലാണ് അമ്മ ഒൻപതരയ്ക്കെങ്കിലും ഇറങ്ങി വരുള്ളൂ. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ സമയമൊക്കെ പോവും. പിന്നെ ഞാനും ഈ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഇടയ്ക്കൊന്ന് വേഗത്തിൽ ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിവാവ കണ്ടില്ലേ, ഞാൻ അടുക്കളയിൽ പണിയെടുക്കുന്നത് കാണുകയാണ്. അപ്പോൾ ഉരുണ്ട് ഉരുണ്ടിട്ടാണ് വരണത്, മുട്ട് കുത്തില്ല കേട്ടോ. ഇങ്ങനെ നിലത്തിരുന്ന് ഇങ്ങനെ നിരങ്ങി നിരങ്ങിയിട്ട് വരും ആ വരുന്ന വരവ്. അപ്പോൾ അവിടെ അവനിക്കുട്ടി വന്നപ്പോൾ അവ അങ്ങോട്ട് തിരിഞ്ഞു. വീണ്ടും ഇതാ എന്നെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അവനിക്കുട്ടി ആ പിങ്ക് കളറിലുള്ള പാത്രം അവിടെ ഇട്ട് കൊടുത്തപ്പോൾ അത് പിടിച്ചിട്ട് എന്നെ നോക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നിന്നിട്ട് ശബ്ദം ഉണ്ടാക്കുമ്പോൾ നോക്കി നിൽക്കുകയാണ്. അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എൻ്റെ ഒക്കത്തിരുന്നിട്ട് ഇങ്ങനെ ദോശയൊക്കെ എടുക്കാനും മറിക്കാനൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും വരും അടുക്കളയിലേക്ക് എൻ്റെ കൂടെ ഒക്കത്തിരുന്നിട്ട്. പക്ഷേ എനിക്ക് പേടിയാണ് സ്റ്റൗവിൻ്റെ അടുത്തേക്കൊക്കെ പോകാനും ഒക്കെ. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ ഇരുത്തിയ കണ്ട് ചിരിക്കണ കണ്ട് എന്നോട് നോക്കിയിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുകയാണ് അവനെ. ദോശയൊക്കെ ഉണ്ടാക്കണ നേരമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എൻ്റെ പുറപ്പെടലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനെയും കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ സർജനാണ്, സർജനെയാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അമ്മ ഡ്രസ്സിങ്ങിനെ റൂമിലേക്ക് കയറിയപ്പോൾ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോൾ അവിടെ തൈറോയിഡിൻ്റെ ഇത് ക്യാമ്പുണ്ട്, അതവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ വെറുതെ ഒന്ന് വീഡിയോയും ഫോട്ടോ എടുത്തു എൻ്റെ കൂട്ടുകാർക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ wadakkanchery ഭാഗത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ക്യാമ്പ് ഉണ്ടാവുമല്ലോ എല്ലാ അവസാനത്തെ ശനിയാഴ്ചയും, എല്ലാ മാസവും അവസാനത്തെ ശനിയാഴ്ച. അപ്പോൾ തിരിച്ച് ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ വന്നിട്ട് വേണം ബാക്കി കുറച്ച് പണികൾ ഒക്കെ തിരക്ക് തന്നെയാണ്. ഞാൻ പറയും ടൈറ്റ് ഷെഡ്യൂളായ എനിക്ക് എല്ലാം തിരക്കിൽ തന്നെയാണ്. എനിക്ക് എൻ്റെ കാര്യം നോക്കപ്പോൾ ഒഴിവേയില്ല എനിക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോണു. ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. പിന്നെ ഞാൻ ഇതിപ്പോൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഓട്ടുപാറ വഴിക്കല്ല വരുന്നത് കേട്ടോ. എങ്കക്കാട് വഴിക്ക് വന്നാൽ ഞങ്ങൾക്കൊരു ഇട റോഡുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ എങ്കക്കാട് ഗേറ്റ് തുറന്ന് കിടക്കണ കാരണം ഞങ്ങൾ അങ്ങനെ പോകുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ വന്നാൽ വീണ്ടും മാരാത്തുകുന്ന് ഗേറ്റിൽ പെടണ്ടേ. ഇപ്പം നമ്മുടെ ജംഗ്ഷനിലേക്ക് എത്തി, നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണിത് കേട്ടോ. ഓക്കെ.